ഹലോ ഫ്രണ്ട്സ്, Maloose Garden കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂർക്ക കൃഷി വിളവെടുപ്പാണ്. ഇത് മുന്നേ കരിഞ്ഞു പോയൊരു ചെടി ഞാൻ എൻ്റെ സൈഡിലെടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ കൂർക്ക നമ്മുടെ ചെടിച്ചട്ടിയിലാണ് നട്ടേക്കുന്നത്. എൻ്റെ ഒരു നമ്മുടെ റോസ്ഡ പ്ലാന്റിൻ്റെ മൂട്ടിലാണ്, ചുവട്ടിലാണ് ഇത് നട്ടിരിക്കുന്നത്, കൂർക്കകൾ നട്ടിരിക്കുന്നത്.
ആണോ?
കടയിൽ നിന്ന് വാങ്ങിയപ്പോഴത്തേക്ക് അത് കേട് വന്നതെടുത്ത് നട്ട് വെച്ച് വളർത്തിയതാണ് കേട്ടോ.
ഈ ചെടിച്ചട്ടി പൊക്കി താഴെ അതൊക്കെയാണ്.
അത് എന്ത് എന്തായി എന്നുള്ളതിൻ്റെ റിസൾട്ട് അറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കെട്ടി വെച്ചേക്കുന്നു.
വേറെ എവിടെ കെട്ടി വെച്ചിട്ടുണ്ടോടാ?
ഇതേ വലിച്ചത് പതുക്കെ പൊക്കിയടാ, അവിടെ താഴോട്ടിരിക്കുന്നു.
രണ്ട്.
കണ്ണോളം കണ്ണാടി.
ഇതിനിടയ്ക്ക് എൻ്റെ മോളുടെ പാട്ട് കച്ചേരിയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ്, അപ്പോൾ ആരും എന്നെ ചീത്ത പറയരുത്. കാരണം വെച്ചാൽ ഇതിനകത്ത് കിഴങ്ങുണ്ടോയെന്ന് പോലും അറിയില്ല. പക്ഷേ ഇല കാണാൻ നല്ല സുന്ദരിയല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ ഇല കാണാനായിട്ട്. ഇലയുടെ ഭംഗി കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട് ഇതിൻ്റെ കട്ടിങ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് നട്ട് വെക്കാനായിട്ട്. കൂർക്ക പ്ലാന്റ് കട്ടിങ്സ് വെച്ചും പിടിപ്പിക്കാറുണ്ട്. കട്ടിങ് വെച്ച് പിടിപ്പിച്ചാലാണ് എനിക്ക് തോന്നുന്നു കിഴങ്ങൊക്കെ വേഗം അതിനകത്തുണ്ടാവുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞങ്ങളുടെ റിസൾട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ടൂളെടുത്തിട്ട് വന്നിട്ട് ഞാൻ കുഴിച്ച് നോക്കുന്നുണ്ട്. കുഴിച്ചപ്പോഴത്തേക്കൊന്നും കണ്ടില്ല. വെറുതെ ജസ്റ്റ് ഒരു കുറേ മണ്ണ്, ഞാനൊരു പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ആ റോസിലേക്ക് ഇട്ട് കൊടുത്താണ് ഇവന്മാരപ്പം അത് അത്രയും വിഴുങ്ങിയിട്ട് ഭയങ്കരമായിട്ട് വളർന്ന് നിൽപ്പുണ്ടായിരുന്നു. വിളവ് വന്നു അല്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ കിഴങ്ങുകളുണ്ടാവുമോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് കുഴിച്ചൊക്കെ നോക്കിയത്. എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ കൂർക്ക കിഴങ്ങെന്ന് വെച്ചാൽ. എനിക്കിഷ്ടമല്ല, എനിക്കത് എന്തോ ഒരു കുഞ്ഞിലെ മുതലേ ഇഷ്ടമല്ല. എൻ്റെ അമ്മ വെറുപ്പിച്ച് കളഞ്ഞ ഒരു ഐറ്റമാണ്. അതായത് എൻ്റെ അമ്മയ്ക്ക് കൂർക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിക്കാർ മിക്കവാറും ഇത് മെഴുക്ക് പുരട്ടി തോരനൊക്കെ വയ്ക്കും. എനിക്കാണെങ്കിൽ ഇഷ്ടമേ ഇല്ല. അപ്പോൾ അമ്മ ഭീഷണിപ്പെടുത്തി കഴിക്കും കഴിപ്പിക്കുമായിരുന്നു, കഴിക്കുക കഴിക്കുന്നു. അപ്പോൾ അന്ന് മുതൽ എനിക്ക് കൂർക്ക ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിക്ക് വേണ്ടി വാങ്ങിയതാണ് ഈ കൂർക്ക ചെടി. പക്ഷെ അന്ന് വെക്കാൻ പറ്റിയില്ല, ചിലതൊക്കെ കേട് വന്നു. പിന്നെ ഇത് വൃത്തിയാക്കാൻ ഇത്തിരി പാടായതുകൊണ്ട് മടി കാരണം കൊണ്ട് കുഴിച്ചിട്ടതാട്ടോ. അത് പ്ലാന്റ് കാണാൻ നല്ല സുന്ദരിയാണ്, അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അത് കിഴങ്ങുണ്ടോയെന്ന് പോലും അറിയില്ല. എന്തായാലും തിരിച്ചു വെച്ചപ്പോഴത്തേക്ക് ഈ ഒരു സംഭവം കണ്ടു.
ഒന്ന് മുകളിൽ വന്നിരിക്കുന്നു.
ഇതെന്താ ഇത്?
ഏ, കൂർക്ക.
അയ്യേ, ഇത് ഇതത് എന്തൊരു വൃത്തിയുടെ സാധനം.
എനിക്കറിയൂടെ.
അതവിടെ തന്നെ വെച്ചേരക്കളെ.
ഇതിന് താഴെ നടക്കില്ല.
എൻ്റെ കൂർക്ക കണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡ് നോക്കാനും വരുന്നു എന്നാണ് പറഞ്ഞത്.
ഇതിനിങ്ങനെ കട്ട് ചെയ്ത്.
നമ്മുടെ കൂർക്ക ഇങ്ങനെ ആയിപ്പോയി ഗേൾസ്. കൂർക്കയാണ് എന്താണ്? അപ്പോൾ കൂർക്ക എന്നെ പറ്റിച്ചു ഗൈസ്. ഇതിൽ കൂർക്കയൊന്നുമില്ല. നമ്മുടെ ഐ സിനിമയിലും സുരേഷ് ഗോപി സാർ ഇരുന്നത് പോലത്തെ ഒരു രൂപം ഐ സിനിമയിലാണ്. ഐ സിനിമയിൽ കണ്ട പോലത്തെ അതുപോലത്തെ മേക്കപ്പ് ഇട്ട പോലെ ഇരിക്കുന്ന കൂർക്ക കാണാൻ. എന്തായാലും കൂർക്ക ഞങ്ങളെ ചതിച്ചു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എങ്കിലേ എനിക്ക് ഇനിയും ഇതുപോലെ കൂർക്ക കൃഷി ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ thanks for watching.